ഗൈസ്, നമ്മുടെ ബാബുരാജ് പറഞ്ഞ സംഭവം കേട്ടോ, നമ്മുടെ ദിലീപിനെ കുറിച്ച് ആ ഒരു കേസേ.
ഞാനൊരു നിയമം പഠിച്ച ആളായതുകൊണ്ടും ഞാനൊരു വക്കീലായതുകൊണ്ടും കോടതി വിധികളെ നമ്മൾ ബഹുമാനിക്കണം.
ഓക്കെ,
അതാണല്ലോ ഈ നാട്ടിലെ നമ്മുടെ നടപ്പ്.
അതെ അതെ,
പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മേൽക്കോടതികളുണ്ടല്ലോ, അത് അതിന്റെ വഴിയിൽ വരട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സുപ്രീം കോടതി, ഹൈക്കോടതി.
അല്ല, ആ മേൽക്കോടതിയിൽ പറയുന്ന ഇപ്പോഴത്തെ വിധി കണ്ടിട്ട് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ?
അല്ല, അത് പറയാൻ ഞാൻ നമ്മളിപ്പോ എനിക്ക്
അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറ, കിട്ടിയോ? പീഡിപ്പിച്ച ആൾക്കാർ അവർക്ക് ശിക്ഷ കൊടുത്തു. മറ്റവർക്ക് 3 പേർക്കോ 4 പേർക്കോ അവർക്കാണെങ്കിൽ തെളിവില്ല. അപ്പോൾ തെളിവില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ശരിയല്ലേ? എനിക്കെപ്പോഴും അറിയില്ല, സ്റ്റിൽ നമുക്ക് നോക്കാം.
എനിക്കായാലും ഒരു കേസുണ്ടെങ്കിൽ ആ കേസിന്റെ വിധി പറയേണ്ടത് ജഡ്ജാണ്.
ജഡ്ജി പറഞ്ഞു.
ആ ജഡ്ജ് പറഞ്ഞാൽ തെറ്റായിപ്പോയോ എന്ന് തീരുമാനിക്കാൻ മേൽക്കോടതിയുണ്ട്. ആ മേൽക്കോടതി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാമെന്നല്ലാതെ അവിടെ ബാബുരാജ് ആരാണ് പറയാൻ, അലി ആരാണ്, ആരുമല്ല. നമ്മുടെ ഒരു നിയമ സംവിധാനത്തില്
അതെ, മനോരമ ആരാ പറയാൻ, ഏഷ്യാനെറ്റ് ആരാ പറയാൻ, പോലീസാരാ പറയാൻ, റിപ്പോർട്ടറാരാ പറയാൻ, മീഡിയ ആരാ പറയാൻ?
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പം അങ്ങനെ കാര്യങ്ങൾ
അന്ന് ദിലീപിനെ പുറത്താക്കിയിരുന്നു അമ്മയിൽ നിന്നും.
പുറത്താക്കി.
ദിലീപിനെ തിരിച്ചെടുക്കാൻ ഇപ്പം ഇപ്പോഴത്തെ കീഴ്ക്കോടതിയിലെ വിധി അനുസരിച്ച് ദിലീപിനെ തിരിച്ചെടുക്കാവുന്ന ഒരു നടപടിയിൽ ഫെഫ്ക ആദ്യം മുന്നിട്ട് വന്നു. അപ്പോൾ ഭാഗ്യലക്ഷ്മി രാജിവെച്ചിരിക്കുന്നു. അങ്ങനെ നിർമ്മാതാക്കൾ സംഘടന അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. താരസംഘടന അമ്മ
ഭാഗ്യലക്ഷ്മി എന്തിനാ, ആ ചേച്ചി എന്തിനാ ഇത് ചെയ്തതെന്ന് നോക്കുകയാണെങ്കിൽ ലൈക്ക് ദിലീപ് ചെയ്തു എന്ന് മനസ്സുകൊണ്ട് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ പ്രശ്നമുള്ളൂ. ലൈക്ക് ഞാൻ പറയുക ദിലീപ് ജയിലിൽ പോകണം എന്ന് ഞാൻ പറയുവാണെങ്കിൽ അങ്ങനെ പറ്റൂലല്ലോ. ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തെളിവ് വേണം, അത് വേണം, ഇത് വേണം, ഒക്കെ വേണ്ടേ?
ഒരു മെമ്പറാണ് ഇപ്പോൾ താങ്കൾ, സംഘടനയിലെ മെമ്പർ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അത്തരമൊരു തീരുമാനം വന്നാൽ താങ്കൾ എന്ത് ചെയ്യും? ഇപ്പൊ അമ്മയിൽ തിരിച്ചെടുക്കുന്ന ദിലീപിനെ എടുക്കുന്ന കാര്യമായിട്ട് വന്നാൽ?
അല്ല, അതെല്ലാം ഇനി അമ്മയുടെ ഭാരവാഹികൾ തീരുമാനിക്കണ്ടല്ലേ. നമുക്ക് അതിനകത്ത് പറയാനുള്ള ഒരു സ്കോപ്പ് എന്ന് പറയുന്നത് ജനറൽ ബോഡിയൊക്കെ വരുമ്പോൾ സംസാരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്. എല്ലാ അംഗങ്ങളും തീരുമാനിക്കുന്നത് പോലെയാണല്ലോ. അല്ലാതെ ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഞാനൊരു അംഗം മാത്രമാണ് താങ്കൾ പറഞ്ഞ പോലെ. അപ്പൊ അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. പിന്നെ ഓരോ സംഘടനയ്ക്കും തീരുമാനിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ടല്ലോ.
താങ്കൾ പറയുന്നുണ്ടായിരുന്നു WCC അംഗങ്ങൾ പോയപ്പോൾ കത്ത് തന്നാലാണ് തിരികെ.
ഉണ്ട്.
ഒരു നിയമമുണ്ടല്ലോ, അമ്മയ്ക്കൊരു നിയമമുണ്ട്. ആദ്യം പുറത്തായാലും പുറത്താക്കിയ ആളാണെങ്കിൽ ആദ്യം അപേക്ഷ തരണം. അങ്ങനെ ഒരു കീഴ്വഴക്കം തന്നെ ആയിരിക്കും ദിലീപിനും ഉണ്ടാവുക.
അല്ല, അത് ഞാനല്ലല്ലോ പറയണ്ടേ. അതിപ്പോ ഇപ്പൊ തീർച്ചയായിട്ടും അല്ല, ബൈലോയിൽ
അല്ല, കീഴ്വഴക്കം അങ്ങനെ.
ബാബുരാജിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്കൊന്നും അറിയില്ല. പുള്ളി അമ്മേനെ ആരുമല്ല, ജസ്റ്റ് ഒരു മെമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കുവാണെങ്കിൽ മറ്റവരോട് ചോദിക്കണം. എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ച ഇതായിരിക്കും മെയിൻ സംഭവം ദിലീപിനെ കുറിച്ച്.
എലക്ഷൻ ഒന്നുമല്ല അത്.
എന്ത് പറയുന്നു അതനുസരിച്ച് തീർച്ചയായിട്ടും വേണം. അതൊക്കെ ഇപ്പൊ ഭരണത്തിലുള്ള ആൾക്കാരല്ലേ തീരുമാനിക്കണ്ടേ? അവരത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്ത്രീകളാണ്, അവർക്കറിയാം എങ്ങനെ കൊണ്ടുപോകണമെന്ന്.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട് അമ്മ?
ഗംഭീരമായിട്ട് പോകുന്നുണ്ടല്ലോ. പിന്നെ
പുള്ളി മത്സരിച്ച ആളാ.
എല്ലാ പ്രോഗ്രാമൊക്കെ ആയിട്ട്
അല്ല, പിന്നെ അവര് നന്നായിട്ട് പോകുന്നുണ്ടല്ലോ. എല്ലാവരും 17 പേരും അതിനകത്ത് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
അവരത് നന്നായിട്ട് കൈകാര്യം ചെയ്തു.
സ്ത്രീകൾ തലപ്പത്തിരിക്കുന്ന സമയമാണ് അതിജീവിത വിഷയത്തിൽ. ആ സമയത്ത് പോലും ആ സംഘടനയിൽ ഒരു പ്രതികരണം ഇല്ലാത്തതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ഞാൻ ഈ സമയത്ത് ലാലേട്ടനെയാണ് ഈ സമയത്ത് പാവം ലാലേട്ടനായിരുന്നെങ്കിൽ എന്തോരം കഷ്ടപ്പെടേണ്ടി വന്നല്ലേ.
അതെ അതെ, പുള്ളി നമ്മുടെ mohanlal കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ അനുഭവിച്ചത് ഇത്.
ഇപ്പോ ഇവരായത് കൊണ്ട് അവർക്ക് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റും. ലാലേട്ടൻ എങ്ങനെ ആയിരുന്നെങ്കിലും ഇതിന്റെ തലപ്പത്തായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു നിങ്ങളെല്ലാവരും കൂടി വീർപ്പ് പൊട്ടിച്ചാണ്. അപ്പൊ ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ മാറിയത് നന്നായി എന്ന് മാറി നന്നായി എന്ന് ചിന്തിക്കുകയാണ്. പിന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞ് വിവാദമാക്കേണ്ട കാര്യമില്ല. ഇതാണ് ഇപ്പൊ നമുക്ക് വരട്ടെ, ഇനിയും സമയങ്ങളുണ്ടല്ലോ.
ഒറ്റ ചോദ്യം കൂടി, താങ്കൾ പറഞ്ഞതിൽ തന്നെയാണ് ചോദ്യം. ആ എസ്കേപ്പിസത്തെ താങ്കൾ എങ്ങനെ കാണുന്നു എന്നതായിരുന്നു ചോദ്യം.
ആരുടെ?
ഇപ്പൊ താങ്കൾ പറഞ്ഞു തലപ്പത്ത് mohanlal ആയിരുന്നെങ്കിൽ ഏത് നിലയിൽ ട്രീറ്റ് ചെയ്യപ്പെട്ടേനെ, ഇപ്പോൾ ഉള്ളവർ എത്ര മനോഹരമായി എസ്കേപ്പ് ചെയ്യുമെന്ന് താങ്കൾ പറഞ്ഞു.
അല്ല, അത് ഇപ്പൊ ഉള്ളവര് മറുപടി പറയേണ്ടത് ഇപ്പൊ തലപ്പത്തിരിക്കുന്ന, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ സ്ത്രീകൾ തലപ്പത്തുള്ളവർ അവർ മറുപടി പറയും. ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് അമ്മ എന്ന് പറയുന്ന ഒരു വികാരമാണല്ലോ. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളുടെ എല്ലാം ഒരു വികാരമാണ്.
അമ്മ
ഇപ്പൊ ഈ മഹാരാജാസ് കോളേജ്
അമ്മ നൈസ്. അത് മനസ്സിലായോ? AMMAനെക്കാളും നല്ലത് അമ്മ എന്ന് വിളിക്കുന്നതാണ്.
പഠിച്ചിറങ്ങുന്നവർക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, അതൊരു മഹാരാജാസ് എന്ന് കേൾക്കുമ്പോൾ ഒരു വികാരം എന്ന് പറഞ്ഞ പോലെ തന്നെ അമ്മ എന്ന് പറഞ്ഞ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. അപ്പൊ അതിന്റെ തലപ്പത്ത് ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിനെ ഇന്നല്ലെങ്കിൽ നാളെ അവരതിന് ഉത്തരം പറയും.
അതെ,
ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അവരതിന് അനുകൂലമായ ഉത്തരം പറയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സംഘടനകൾ ഈ വിധി വന്നതിന് ശേഷം പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് സംവിധായകൻ വിനയം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കുറ്റവിമുക്തനാക്കിയ നിലയ്ക്ക് തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ പല സംഘടനകളും ധൃതി പിടിച്ച് തിരിച്ചെടുക്കുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചെടുക്കുന്നു, പുറത്താക്കിയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചെടുക്കാൻ ധൃതി കാണിക്കുന്നു എന്നൊരു അഭിപ്രായമായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല. ഫിയോക്കിൽ ചിലപ്പോൾ
അത്തരം കാര്യങ്ങളോടെല്ലാം യോജിക്കുന്നുണ്ട്. എന്തായാലും വിധി വന്നല്ലോ, കുറ്റവിമുക്തനാണ് ദിലീപ് എന്ന കാര്യത്തിൽ.
അല്ല, അതിനകത്ത് എന്ന് വെച്ചാൽ അത് ഓരോ സംഘടനയുടെയും തലപ്പത്തിരിക്കുന്നവര് എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അവിടെ ഇപ്പൊ ഞാനോ നിങ്ങളോ നമ്മുടെ പൊങ്കാല ടീമോ അല്ല തീരുമാനിക്കുന്നത്. കാരണം അത് അവരുടെ, അദ്ദേഹത്തിന് എത്ര പെട്ടെന്ന് പുറത്താക്കിയോ ഇല്ലേ, പുറത്താക്കാൻ കാണിച്ച വ്യഗ്രതയുണ്ടല്ലോ, ഇതുപോലെ തന്നെയായിരിക്കും അവർ തിരിച്ചെടുക്കുന്നത്. അതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ല, ആ തലപ്പത്തിരിക്കുന്നവരുടെ തീരുമാനങ്ങളല്ലേ.
ഇതായിരിക്കും.
AMMA, FEFKA, പിന്നെ ആരൊക്കെയാ, പ്രൊഡ്യൂസേഴ്സ്, തിയേറ്റർ ഒക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ലൈക്ക് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത് കൊണ്ടല്ലേ പുറത്താക്കിയേ. അപ്പോൾ കുറ്റമില്ലെങ്കിൽ പിന്നെ തിരിച്ചെടുക്കാമല്ലോ. ഏത്?
അതിന് നമ്മൾ പറയേണ്ട മറുപടി പറയേണ്ട ആവശ്യമില്ല. ആ പറയുന്നത് തെറ്റാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ചിട്ട് നമ്മൾ ഒരു വിധിന്യായത്തെ മാനിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള ഇത്. പിന്നെ നമുക്ക് ആ കുട്ടിയോടുള്ള ആ കുട്ടിയോടുള്ള അനുകമ്പ, ആ കുട്ടിയോടുള്ള സ്നേഹം, അതൊന്നും ഒരു മാറ്റവുമില്ല. നമ്മൾ അന്ന് അങ്ങനെ നിന്നു, അതനുസരിച്ച് തന്നെ ആയിരിക്കും ഇപ്പോഴും. ബാക്കി അത് ശരി, അതിലെന്തൊരു ചോദ്യമാണ് അതിനകത്ത്? അതങ്ങനെ മാറുന്ന കാര്യമാണോ? അതൊന്നും ഒരിക്കലും മാറുന്ന കാര്യമല്ലല്ലോ. പക്ഷെ കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു. അതിനകത്ത് നമുക്ക് ഇപ്പൊ ഒരു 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 നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെ അതിൽ ഏത് വശമാണ് സത്യം എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്, ഇല്ലേ? ഇപ്പൊ നമുക്കൊരു വിധി വന്നു, ആ വിധിയെ നമ്മൾ മാനിക്കുന്നു.
ബാബുരാജ് ഓപ്പണായിട്ടൊന്നും പറയാനില്ല. അപ്പം അത്രയും നൈസ്. കാരണം ഒന്നും പറയണ്ട, പറഞ്ഞ ചിലപ്പോൾ തലയിൽ കയറി, ചിലപ്പോൾ അത് ചിലപ്പോൾ നമ്മളെ ചെയ്തതിന് ചിലപ്പോൾ തലയിൽ കയറി വരും, അത് മനസ്സിലായോ? അപ്പം അതുകൊണ്ട് പിന്നെ.